ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പുളിങ്കുരുക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പുളിങ്കുരുക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഇത് വെറും പുളിങ്കുരു അല്ല കേട്ടോ, കുറച്ച് കളറൊക്കെ ആയിട്ടുള്ള പുളിങ്കുരുവാണ്. അപ്പോൾ ഇത് എങ്ങനെ കളറൊക്കെ എന്ന് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴയൊരു ക്രാഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടർത്തിയെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പുളിങ്കുരുക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് നാൾ മുൻപ്, ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ മുൻപായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഞാൻ ടിഷ്യൂ പേപ്പറും പേപ്പറൊക്കെ ഒട്ടിച്ചെടുത്തിട്ട് നല്ലൊരു ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പുളിങ്കുരു വെച്ചിട്ടുള്ളൊരു ബോട്ടിൽ ആർട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ആർട്ട് അത്യാവശ്യം നല്ലൊരു വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ളൊരു ബോട്ടിൽ ആർട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് ബോട്ടിലിൽ ഇങ്ങനെ ഓരോ പുളിങ്കുരുവായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ബോട്ടിലിങ്ങനെ നിറയെ പുളിങ്കുരു നിറച്ചിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ ബോട്ടിലിങ്ങനെ കാണാത്ത രീതിയിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് കളറൊക്കെ ചെയ്ത് അത് അത്യാവശ്യം ഗ്ലേസിങ്ങിന് വേണ്ടി ഒരു വൈറ്റ് കളറൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ഞാൻ വാർണിഷൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളറും വാർണിഷൊക്കെ കൊടുത്തത് കൊണ്ടാവും പുളിങ്കുരുവിന് രണ്ട് വർഷമായിട്ട് ഒരു കേടുമില്ലാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫ്ലവർ വേസൊക്കെ ആയിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നാൾ ഫ്ലവറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് കളയാനൊന്നും തോന്നില്ല, നല്ല ഭംഗിയായി തന്നെ ഇരുന്ന എന്താണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നാളായിട്ട് പുളിങ്കുരുവിനിങ്ങനെ ബോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോ നടന്ന് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഓരോന്നൊക്കെ വീഴുമ്പോൾ ഞാനിങ്ങനെ ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ കുറേ നാളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ പുളിങ്കുരുവിന് വല്ല പുഴുക്കുത്തോ കേടോ ഒന്നുമില്ല, പ്രാണികളോ ഒന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കളയാൻ തോന്നാത്ത ഈ പുളിങ്കുരുവൊക്കെ ഞാനൊന്ന് വീണ്ടും റീയൂസ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അടർന്ന് വീഴുന്ന ഓരോ പുളിങ്കുരു ഞാനിതുപോലെ ഇങ്ങനെ ഒരു ബൗളിലേക്ക് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബാക്കി ബോട്ടിലിൽ നിൽക്കുന്നത് ഞാനിതൊന്ന് ബൗളിലേക്ക് തന്നെ നടത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടത്തിയെടുക്കാം, പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഈ ബോട്ടിൽ വെച്ചിട്ട് കാര്യമില്ല, ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ബോട്ടിലിനെക്കാട്ടിയും കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു ബോട്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലിനെ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഫെവിക്കോളും വെള്ളം കൂടി പകുതി പകുതിയായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ടിഷ്യൂ പേപ്പർ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ നല്ല മിനുസുള്ള ബോട്ടിലല്ലേ, അപ്പം ബോട്ടിലിന് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം ഇതുപോലെ ഇങ്ങനെ ഒരു ബ്രഷ് എടുത്തിട്ട് ബോട്ടിലിൽ ഫെവിക്കോളൊന്ന് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് മുകളിലും ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നല്ലപോലെ നൈസായി ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പർ അധികം കനമില്ലാത്ത കാരണം വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കീറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നീറ്റായി ശ്രദ്ധിച്ച് തന്നെ അത് മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ അരമണിക്കൂറിനുള്ളിലൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. വളരെ നൈസായിട്ടല്ലേ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഇതാ ബോട്ടിൽ ഞാനൊന്ന് ബ്ലാക്ക് കളറൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുളിങ്കുരുക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ചെയ്തെടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കളർ ചെയ്ത ബോട്ടിലും ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിലൊന്നുമല്ല കേട്ടോ, അവിടെ അവിടെയൊക്കെ ഇങ്ങനെ കളർ കാണാനൊക്കെ ഉണ്ട്, വൈറ്റ് കളറൊക്കെ ആയിട്ട്.
പിന്നെ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പുളിങ്കുരു എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പുളിങ്കുരു ഓരോന്നായിട്ട് ഈ ബോട്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കളർ ചെയ്തുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലായിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്.
കളറില്ലാത്ത ഭാഗം ഇങ്ങനെ ബോട്ടിലിൽ ഒട്ടിയിരിക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് ഗ്ലൂ ഗണ്ണ് തന്നെയാണ്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോ പുളിങ്കുരു എടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് ബോട്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് അധികം ഗ്യാപ്പില്ലാത്ത രീതിയിലൊന്ന് ചേർത്ത് ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെയാണ് ഓരോന്ന് ഇതുപോലെ ഇങ്ങനെ ബോട്ടിലിങ്ങനെ മുഴുവനായിട്ട് നിറച്ച് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. എന്നിട്ടൊന്ന് നമുക്ക് ലാസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറ്റുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിട്ട് വേറെ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലുള്ള പുളിങ്കുരുകൾ വേറെ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഞാനിതിങ്ങനെ കളർ ചെയ്ത പുളിങ്കുരു കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വേറെ ഒരുപാട് പുളിങ്കുരുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ജസ്റ്റ് കളഞ്ഞു, നമുക്ക് എല്ലാം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യമുള്ളത് കുറച്ചല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബോട്ടിൽ മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടില്ല, കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ കളർ ചെയ്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി കളർ ചെയ്യാത്തത് കൂടി ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ നേരത്തെ ബോട്ടിൽ കുറച്ച് ചെറുതല്ലായിരുന്നു, അപ്പോൾ ഇതിൽ മുഴുവൻ തികഞ്ഞില്ല, ഇത്രയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി കുറച്ച് കളർ ചെയ്യാത്തത് കൂടി ഞാനിതിലൊന്ന് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബോട്ടിലിൻ്റെ മുകൾ വശത്തൊക്കെ ആയിട്ട് കളർ ചെയ്യാത്ത പുളിങ്കുരുവാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുളിങ്കുരുവൊക്കെ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞ് നല്ലൊരു ഭംഗിയായിട്ട് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം. പ്രത്യേകിച്ച് കളറൊന്നും വേറെ കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കളർ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയായപ്പോൾ ഞാൻ ഈ ബോട്ടിലൊന്നും കൂടി ഒന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പേളിൻ്റെ ഒരു വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അത് ആക്രിലിക് പെയിൻറ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഈ ബോട്ടിൽ മുഴുവനായിട്ടും പുളിങ്കുരുവിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ അത്യാവശ്യം മുകൾ വശത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ കളർ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ നേരത്തെ കളറിൽ നിന്നൊന്ന് വ്യത്യാസം വരുത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഏതായാലും പുളിങ്കുരു ഒരു ഡാർക്ക് കളറിലെ, അപ്പോൾ ഒരു ലൈറ്റ് കളറായിട്ടൊന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഞാനിതിലൊന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതിനായിട്ട് വാങ്ങിയതൊന്നുമല്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഗ്രീനും കൂടി ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
അപ്പോൾ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള പെയിൻ്റ് ആകുമ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് തിളക്കത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇതിലൊന്ന് വാർണിഷ് കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് വാർണിഷൊന്നും കൊടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ വേറെ എന്തെങ്കിലും വർക്കിലൊക്കെ വാർണിഷൊക്കെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ഞാൻ ഒരുമിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വാർണിഷൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പതിയെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു അടിപൊളി ബോട്ടിൽ ആർട്ട് തന്നെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ബോട്ടിൽ ആർട്ട് പോലെ തന്നെയാണ്, ഇതുപോലെ ഇങ്ങനെ തന്നെയാണ്. കളറൊക്കെ ഒന്ന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ബോട്ടിലിൻ്റെ ഷേപ്പിലും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ബോട്ടിൽ നല്ലൊരു ഫ്ലവർ വേസൊക്കെ ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലവർ വേസൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ ഞാനിതിലിപ്പോൾ വെള്ളമൊക്കെ നിറച്ച് മണി പ്ലാന്റാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ചെടികൾ വെക്കാനുള്ള നല്ലൊരു പ്ലാന്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.